ശ്രുതിക്ക് ഇനി ചോർന്നൊലിക്കാത്ത വീട്ടിൽ കഴിയാം. ഭിന്നശേഷി ക്ഷേമ സംഘടനയായ സക്ഷമയുടെ നേതൃത്വത്തിൽ ശ്രുതിക്ക് വീട് നവീകരിച്ചു നൽകി. ചിറക്കടവ് ഭാഗത്ത് താമസിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി അരുവിക്കൽ രവീന്ദ്രൻ പിള്ളയുടെ മകൾ ശ്രുതി സെറിബ്രൽ പൾസി മൂലം ചലനശേഷിയില്ലാതെ വർഷങ്ങളായി കിടപ്പിലാണ്. നാളുകളായി ജീർണാവസ്ഥയിലായ വീട്ടിലാണ് ശ്രുതിയും അച്ഛനും അമ്മയും രണ്ട് സഹോദരങ്ങളും ഉൾപ്പെടുന്ന കുടുംബം കഴിഞ്ഞിരുന്നത്. സക്ഷമയുടെ പ്രവർത്തകർ ശ്രുതിയെ സന്ദർശിക്കാനെത്തിയപ്പോഴാണ് വീടിന്റെ പരിതാപകരമായ സ്ഥിതി കണ്ടത്. ശ്രുതിയുടെ ആഗ്രഹപ്രകാരം സക്ഷമയുടെ പ്രവർത്തകർ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ നൽകിയ ഒരു ലക്ഷം രൂപയും സക്ഷമ സ്വരൂപിച്ച രണ്ട് ലക്ഷം രൂപയും ചേർത്ത് വീട് പുനരുദ്ധരിച്ചു. സക്ഷമയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന സംഘടനാ സെക്രട്ടറി വി വി പ്രദീപ് നവീകരിച്ച ഭവനത്തിന്റെ താക്കോൽ ശ്രുതിക്ക് കൈമാറി. ചടങ്ങിൽ സേവാഭാരതി ജില്ലാ സെക്രട്ടറി കെ ജി രാജേഷ്, സക്ഷമ ജില്ലാ അധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ, താലൂക്ക് പ്രസിഡന്റ് സ്വപ്ന ശ്രീരാജ്, സെക്രട്ടറി ബിജു എന്നിവർ പങ്കെടുത്തു. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ രവീന്ദ്രൻ നായർക്ക് ശ്രുതിയെ കൂടാതെ ഒരു മകനും മകളുമുണ്ട്. News bureau, Ponkunnam.